നീ ലാസ്യമാടി വിട്ട പഞ്ചഭൂതാത്മകമായ ഈ പ്രപഞ്ചം അറിവല്ലാതെ മറ്റൊന്നുമല്ല. ദേശകാലങ്ങളെന്ന ഉപാധി വന്നതുകൊണ്ട് ഞങ്ങൾക്ക് നിന്നെ അറിയാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞില്ലേ? ഇനി ദേവിയുടെ സ്വരൂപം എന്താണെന്ന് പറയാം. അതായത് ദേവി മഹാത്മ്യത്തിൽ പറയും, യാ ദേവി സർവഭൂതേഷു അല്ലെ, മാതൃരൂപേണ സംസ്ഥിത എന്നൊക്കെ പറയും. ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് നിൽക്കുന്നു എന്ന് പറഞ്ഞതിന്റെ തത്വമാണ് ഇവിടെ. അതായത് വിദ്യാ സമസ്താതവ ദേവി ഭേദ. ദേവി മഹാത്മ്യം പറയാ, ഈ കാണുന്ന സകല വിദ്യകളും നീയാണ്. സ്ത്രീയ സമസ്ത സകലാ ജഗസ്സു, ലോകത്തുള്ള എല്ലാ സ്ത്രീ സ്ത്രീ സ്വരൂപങ്ങളും നീയാണ്. ത്വയൈകയാ പൂരിതമമ്പയേത്, അമ്മേ നിന്നെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു ഈ ലോകം എന്നുള്ള ആ ഒരു തത്വത്തെ അത് ഒത്തിരി പേജുകളിലായി പറഞ്ഞ ആ മഹാതത്വത്തെ ഗുരുദേവ് ഇവിടെ ഏതാനും ചിമിഴിൽ ഒതുക്കിയിരിക്കുക. മീനായതും ഭവതി, വെള്ളത്തിലൂടെ പോകുന്ന നീന്തി തുടിക്കുന്ന മത്സ്യത്തിന്റെ പ്രകൃതമായിരിക്കുന്നത് നീയാണ്. മാനായതും ജനനി, നാലു കാലിൽ കാട്ടിലൂടെ സഞ്ചരിക്കുന്ന പാവം മാനായതും മാനിന്റെ പ്രകൃതമായതും നീയാണ്. നീ നാഗവും, ഇനിയോ കാലൊന്നുമില്ലാതെ ഒരു ഇഴഞ്ഞ് സഞ്ചരിക്കുന്ന ആ ക്രൂര സ്വഭാവമുള്ള നാഗമായതും വിഷം അല്ലെ, ഉഗ്രവിഷരൂപിണിയായ നാഗമാത്തിന്റെ പ്രകൃതി നീയാണ്. പിന്നെ പറയാണ് നഖം, അവിടെ നായ എഴുതിട്ട് ഗംഗയുടെ ഗായിട്ടേക്കുവാണ്. ന ഗച്ഛതി ഇതി നഗക, ചലിക്കാത്തത് അനങ്ങാത്തത് പർവ്വതം. ചലിക്കുന്നത് നീയാണ്, ചലിക്കാത്തത് നീയാണ്, ചരാചരങ്ങൾ നീയാണ് ദേവി. നഖം പർവ്വതമായത് നീയാ, പാമ്പായതും പർവ്വതമായതും. നഖത്തിന്റെ ചലിക്കാത്തതെന്നാണ് നഖം കേട്ടോ. ഖഗം ഖേ ഗച്ഛതി ഇതി ഖഗഹ, ആ ഖേ എന്ന് പറഞ്ഞ ആകാശം, ആകാശത്തിലൂടെ പറന്നു രണ്ട് ചിറക് വെച്ചിട്ട് നീന്തി തുടിച്ച് അല്ല പറന്നു കളിക്കുന്ന പറവയായതും പറവയുടെ സ്വരൂപമായതും അമ്മേ നീ തന്നെയാണ്. നീ നാഗവും നഗ നഗ ആണ് കേട്ടോ ഉച്ചരിക്കുമ്പോ നഗ ഖഗം, അക്ഷരങ്ങൾ വ്യക്തമായിട്ട് ഉച്ചരിക്കണം. നഗ ഖഗം താനായതെന്ന് പറഞ്ഞാൽ നഗ ഖഗമായതും, ഇവിടെ താനായതെന്ന് വേറെ പാടരുത്. നഗ ഖഗം താനായതും പാമ്പായതും പർവ്വതമായതും പക്ഷിയായതും നീ തന്നെ. നഗഗം താനായതും അതായതും ഈ ധര ഭൂമി, ഇതിനെല്ലാ പാമ്പിനെയും പർവ്വതത്തെയും പക്ഷിയെയും മീനിനെയും മാനിനെയും ഒക്കെ ധരിക്കുന്ന ധരയായത് ഭൂമിയായതും അമ്മേ നീയാണ്. പിന്നെ പറയാണ് നദീ, നദി, ആ ഭൂമിയിലൂടെ ഒഴുകുന്ന നദിയായതും നീയാണ്.
എന്തൊക്കെ ഈ പ്രപഞ്ചത്തിലുണ്ടോ അതിനെയൊക്കെ ചുരുക്കം ചില പേരുകൾ പറഞ്ഞുകൊണ്ട് ഗുരു ഈ പ്രപഞ്ചം മുഴുവൻ നീയാണ്, നിന്നെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു അമ്മയെന്ന് പറയ. എവിടെ എത്ര ഭക്തിയോടെ പഠിക്കേണ്ടതാണ് ഇത് നമ്മൾ. നോക്കൂ, നദി നാരിയും നരനും. ഇനി സ്ത്രീയുണ്ടോ? സ്ത്രീ സങ്കല്പം വേറെയാണോ? അതും. ഇനി നരനുണ്ടോ? ആണുണ്ടോ? സ്ത്രീയുണ്ടോ? പുരുഷനുണ്ടോ? അതൊന്നും വ്യത്യാസമില്ല. സ്ത്രീ പുരുഷ ക്ലീബ ഭേദങ്ങളുമില്ല. രാമായണം പാടുന്നത് നമ്മളല്ലേ? തത്വം ഇവിടെ കിടക്കണം. സ്ത്രീയും പുരുഷ വ്യത്യാസമൊന്നും പരബ്രഹ്മ സ്വരൂപത്തിലെ ദൈവത്തിനില്ല. പറയാണ് നാരിയും നരനും. ഇനിയോ ആ നാഗവും നരകവും. അവിടെ നാഗവും നാഗവും മാറ്റി പഠിക്കരുത്. നാ ദീർഘയിട്ടിട്ട് കായിട്ട സ്വർഗം, നാ ദീർഘയിട്ടിട്ട് ഗായിട്ട പാമ്പ്, നാഗം പാമ്പ്, നാഗം സ്വർഗം. മനസ്സിലായോ? നാഗം പാമ്പ്, നാഗം നാഗം ഏതാ? പഠിപ്പിച്ചു കൊടുക്കുമ്പോ അതൊക്കെ മനസ്സിലാക്കി പറഞ്ഞു കൊടുക്കണം കേട്ടോ. വാക്കുകളുടെ അർത്ഥമെങ്കിലും വെച്ച് പോയി കൃതി പഠിപ്പിച്ചു കൊടുക്കുക. നിങ്ങൾ തത്വം പഠിപ്പിക്കാൻ പറ്റിയില്ലെങ്കിൽ ക്രമേണ തത്വം നിങ്ങൾക്ക് തുറന്നു കിട്ടും. ആ നാഗവും നരകവും എന്തൊക്കെയുണ്ടോ അതൊക്കെ നീയാ. അപ്പൊ എന്തൊക്കെയാ? മീനായതും മാനായതും നാഗമായതും പർവ്വതമായതും പക്ഷിയായതും ഭൂമിയായതും നദിയായതും നരനായതും നാരിയായതും. ഇനി നോക്കൂ, ഈ നാമരൂപമതിൽ നാനാവിധ പ്രകൃതിമാനായി നിന്നറിയും. ഈ നാമരൂപം നേരത്തെ പറഞ്ഞില്ലേ, ആലാപം മാത്രം എന്ന് പറഞ്ഞില്ലേ, നാമവും രൂപവും മാത്രമേ ഉള്ളൂ ഇവിടെ എന്ന് പറഞ്ഞില്ലേ. ഈ നാമരൂപങ്ങളിൽ നാനാവിധ പ്രകൃതിമാൻ, നാനാവിധത്തിലുള്ള സ്വഭാവ പ്രകൃതിയോടുകൂടിയിരിക്കുന്നവൾ. അതായത് എന്താ പറയാ, സത്വരജസ് തമോ ഗുണങ്ങളുടെ വ്യത്യസ്തമായ അനുപാതത്തിനാണ് പ്രകൃതി എന്ന് പറയാ. ഇവിടെ നൂറ് പേരിരിക്കുന്നുണ്ടെങ്കിൽ നൂറ് പേരുടെ പ്രകൃതി സ്വഭാവ വ്യത്യാസമുണ്ട്. സംശയമുണ്ടോ? ഓരോ പ്രകൃതിയായിരിക്കുന്നതും ദേവി. എന്നൊന്നും വിചിത്രത ഒന്ന് ആലോചിച്ച് നോക്കിയേ. ചിന്തിച്ചാൽ നമ്മൾ അതോന്ന് പറഞ്ഞു പോകും. ഒരു സംശയം, എങ്ങനെ ഒരാളുടെ ഫേസ് അല്ല ഒരാളുടെ, ഒരാളുടെ പ്രകൃതി അല്ല ഒരാളുടെ. ഈ വൈവിധ്യത അമ്മയുടെ നൃത്തത്തിൽ നിന്ന് ഉണർന്നു വന്നതാണ്. എന്തൊരു അത്ഭുതം കൂടിയിരിക്കുന്നു പ്രപഞ്ചത്തെ കണ്ടു ഗുരു. നമ്മളിതിനെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജിയൊക്കെ ആക്കി നമ്മുടെ മക്കളെ പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ ഈ പ്രപഞ്ചത്തെ കണ്ട് അത്ഭുതം കൂടിയിരിക്കുന്നു ഋഷീശ്വരൻ. അപ്പൊ പറയാ, ഇതിനെ നാനാവിധ പ്രകൃതിമാനായി, അതായത് സത്വ രജസ്തമോ ഗുണങ്ങളെ വ്യത്യസ്ത അനുപാതത്തിൽ ചേർത്തുകൊണ്ടാണ് നമ്മൾ ഓരോരുത്തരെയും സൃഷ്ടിച്ചിരിക്കുന്നത്. ഇപ്പൊ സത്വഗുണ പ്രകൃതം ഉള്ളത് കൊണ്ടാണ് കൂടുതൽ ഇവിടെ ഇരിക്കുന്നത്. വീട്ടിൽ ചെന്ന് നല്ല കർമ്മം ചെയ്യുമ്പോൾ നമ്മൾ രജോ ഗുണരാവും. പിന്നെ കുറച്ചൊന്ന് ആരെങ്കിലും ദേഷ്യപ്പെട്ടാൽ നമ്മളുടെ എന്ത് വരും? തമോ ഗുണം വരും. പക്ഷെ സത്വഗുണം കൂടുതലുള്ളത് കൊണ്ട് എങ്ങോട്ട് വരണം? ജന്നി നവരത്നം വെച്ചിട്ട് പഠിക്കാൻ പോകാൻ തോന്നി എന്തുകൊണ്ടാ? എന്നിൽ എന്തൊക്കെയോ ദൈവം നിശ്ചയിച്ചിട്ടുണ്ട് അല്ലേ? സെലക്റ്റഡ് ആണ്, നീ സെലക്റ്റഡ് ആണ്. അതുകൊണ്ട് നിനക്കിവിടെ വരാൻ പറ്റി, അല്ലെങ്കിൽ വരാൻ പറ്റില്ല, കേൾക്കാനും പറ്റില്ല.
അപ്പോ സെലക്ട് ചെയ്തിരിക്കുന്ന നീ ഇച്ചിരി കിട്ടിയതിനെ ഊതി ഊതി തെളിയിപ്പിച്ചെടുത്തോളണം. ഇതൊരു വഴി മാത്രമാണ്. ആ വഴിയിലൂടെ അന്വേഷിച്ച് സഞ്ചരിക്കേണ്ടത് നമ്മളാണ്, അല്ലെ? ഗുരുവിന്റെ കൃതി ഒരു വിളക്കാ. ആ വിളക്കിന്റെ വെളിച്ചത്തിൽ നമ്മൾ ആ അനുഭവത്തിലേക്ക് സഞ്ചരിക്കാൻ നമുക്ക് സാധിക്കണം. അപ്പൊ പറയാണ് നാനാവി, അതായത് പ്രകൃതി നിങ്ങളോട് വെറുതെ എഴുതി വെച്ചോ, ദർശനമാല മായാദർശനം പത്താം ശ്ലോകം റെഫർ ചെയ്യണമെന്ന് എഴുതി വെച്ചോ. അതിൽ പ്രകൃതിയെ കുറിച്ച് നന്നായിട്ട് പറയുന്നുണ്ട്. പറയാൻ സമയം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ വിസ്തരിച്ച് പറഞ്ഞു തന്നാലും. നാനാവിധ പ്രകൃതിമാനായി നിന്ന്, വിവിധ തരത്തിലുള്ള പ്രകൃതി പ്രകൃതി സ്വഭാവത്തോടു കൂടി സത്വരജസ്തമോ ഗുണങ്ങളാകുന്ന വിവിധ പ്രകൃതിയോടുകൂടി നിന്ന് ഈ ഈ സമസ്ത ചരാചരങ്ങളെയും അറിയുന്ന ഇവ, ഈ മീനും മാനും ഒക്കെ എന്നിൽ നിന്ന് ഭിന്നമല്ല. എന്നിട്ട് ഞാൻ ഇവയെ എന്നിൽ നിന്ന് ഭിന്നമാണെന്ന് മാറി നിന്ന് അനുഭവിക്കുകയാണ്. ഈ അനുഭവിക്കുന്ന ഞാനായതും നീയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എല്ലാം നീയാണ്, അതിനനുഭവിക്കുന്ന ഞാനായതും നീയാണ്. ഒരു കാര്യം നമ്മൾ അറിയേണ്ടത്, കാഴ്ചകൾ കാണുന്നത് പുറത്തല്ല. നിങ്ങളെ ഞാൻ പുറത്തല്ല കണ്ടത്, അകത്താ കണ്ടത്. അങ്ങനെ സഞ്ചരിക്കും. എന്റെ ആത്മസ്വരൂപത്തിലെ വെളിച്ചമാണ് മറ നീക്കി നിങ്ങളെ എനിക്ക് കാണിച്ചത്. പുറത്തുള്ളൊരു ദൃശ്യം ഇത്തിരി വേറെ ഫിലോസഫിക്കലാ. പുറത്തുള്ള ദൃശ്യമല്ല നമ്മളിൽ കാഴ്ച ഉണ്ടാക്കിയത്, അകക്കണ്ണാണ്, അകത്തുള്ള കാഴ്ചയാണ് ആ പ്രകാശിപ്പിച്ച് നിങ്ങളെ ഇവിടെ എടുപ്പിച്ചത്. കാഴ്ചകളെല്ലാം നടക്കുന്ന അകത്ത്, പുറത്തല്ല. അപ്പോ ഞാനിപ്പോ ഗുരുവിനെ കാണാൻ പോകുമ്പോൾ ഞാനെന്ന ബോധത്തിലാ ഗുരു വന്നത്. ഞാൻ അധികം വേദാന്തത്തിൽ കടക്കുന്നില്ല, ഇവിടെ നിർത്തുകയാണത്. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് പോരുകയാണ്. കടന്നു കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് പോകും. അത് നിങ്ങൾക്ക് ഗ്രഹിക്കുന്നത്ര ആയി ഇത് പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞ് കുറച്ച് രണ്ടാമത്തെ ലെവലിലേക്ക് നമുക്ക് പഠിക്കാം. നോക്കൂ, നാനാവിധ പ്രകൃതിമാനായി നിന്നറിയും, വിവിധ സത്വരജസ്തമോ ഗുണങ്ങളിൽ മാറി മാറി സഞ്ചരിച്ച്, അല്ലെ, ആ ത്രിഗുണാത്മകമായി നിന്ന് ഈ മീനിനെയും മാനിനെയൊക്കെ വേറെ വേറെ എന്ന് കരുതി അറിയുന്ന ഈ ഞാനായതും ഭവതി. അമ്മേ നീ തന്നെയാണല്ലോ, ഈ ഞാനും നീ തന്നെയാണല്ലോ എന്നറിയുന്നത് ഭവതി. ഹേ നാദരൂപിണി, നാദരൂപിണി. ഞാനൊരു ഹോംവർക്ക് തന്ന നാദം നല്ല ശബ്ദം ഗുരുവിന്റെ കൃതികൾ എവിടെയൊക്കെ ഉണ്ടോ അതൊക്കെ എടുത്ത് എഴുതി വെക്കുക. നാദമാണ് നമ്മുടെ പ്രപഞ്ചത്തിന്റെയും നമ്മുടെയും ബേസിക് എനർജി. അതാണ് ഗുരു ദേവിനെ വിളിച്ചത് നമോ നാദബിന്ദുവാത്മിക എന്ന് വിളിച്ചത്, അല്ലെ? നാദം രൂപമായി വന്നവളെ, വെറുതെ ചെവി രണ്ടും ഒന്ന് അടച്ചു വെച്ചിട്ട് നോക്കിയാൽ മതി, ഒരു നാദം നമ്മുടെ ഉള്ളിൽ കിടന്ന് ഇരമ്പണ കാണും. ചവി ടൈറ്റായിട്ട് അടക്കിയ ചെവി കേൾക്കാം. ആ നാദം തന്നെ ഈ പ്രപഞ്ചത്തിലുണ്ട്. ഓങ്കാരം പ്രപഞ്ചത്തിലും ബ്രഹ്മാണ്ട ബ്രഹ്മാണ്ടത്തിലും പിണ്ടാണ്ടത്തിലും ഒരേ നാദമുണ്ട്.
ബ്രഹ്മാണ്ടം നമ്മുടെ ശരീരത്തിലെ പിണ്ടാണ്ടം എന്ന് പറയും അല്ലെ? അപ്പൊ ചെവി ഇനി വീട്ടിൽ പോയിട്ട് നോക്കിയാൽ മതി, രണ്ട് ചെവി ടൈറ്റായിട്ട് അടച്ചു വെക്കുക, ഒരു കട ഒരു നാദം ഇങ്ങനെ നിരമ്പുന്നുണ്ട്. അതാണ് നമ്മളുടെ രൂപമാക്കി വെച്ച ആ energy, basic energy of a body. അപ്പൊ നോക്കുക, ഈ ജ്ഞാനായകം ഭവതി ഹേ നാദരൂപിണി, ശബ്ദസ്വരൂപിണിയായ എൻ്റെ അമ്മേ. അപ്പോ നാടകം നിഖിലവും, എന്തൊരു ഇതെല്ലാം ഒരു നാടകം തന്നെ, പല പല വേഷങ്ങള്, പക്ഷെ എല്ലാ വേഷത്തിന്റെയും ഉള്ളിലിരുന്ന് പൊരുളായി ആടുന്നത് ഒരേ ഒരു ചൈതന്യം. വേഷങ്ങൾ പലത്, പൊരുളൊന്ന്. ഈ പല വേഷങ്ങൾ ഒന്നിന്റെ പ്രതിഫലനം. ഉദാഹരണം പറഞ്ഞാൽ ഒരു സൂര്യൻ അവിടെ ഉദിച്ചു നിൽക്കുന്നു, പല ജലപാത്രം വെച്ചിട്ടുണ്ട്. ആ ഒരു സൂര്യന്റെ പ്രതിബിംബം എല്ലാ ജലപാത്രത്തിലേക്കും പതിക്കുമോ? പതിക്കും. അപ്പോ ജലപാത്രത്തിന്റെ ക്വാളിറ്റി അനുസരിച്ച് നല്ല തെളിഞ്ഞ വെള്ളമാണെങ്കിൽ നന്നായിട്ട് പ്രകാശിക്കും. അഴുക്കുള്ള ബക്കറ്റാണെങ്കിൽ പതുക്കെ, അഴുക്കുള്ള വെള്ളമാണെങ്കിൽ മങ്ങലോടെ കാണാൻ പറ്റും. അപ്പൊ പ്രതിബിംബിച്ചിരിക്കുന്ന നമ്മുടെ മനസ്സ് ശുദ്ധമല്ലെങ്കിൽ നമുക്ക് ഒന്നും ശരിയായി പ്രതിബിംബിക്കില്ല. സത്വരജസ് തമോ ഗുണങ്ങളുടെ ഏറ്റക്കുറച്ചിൽ അവിടെ വരുന്നത് അല്ലെ? അപ്പോ നല്ല പ്രതിബിംബങ്ങൾ പ്രതിബിംബമാകണം. നമ്മുടെ ഈ പ്രതിബിംബം ബിംബത്തിലേക്കാണ് പോകേണ്ടത്. വേറെ ഒരു ഗതിയെ എങ്ങും കിട്ടില്ല. ഒരു കടലിൽ നിന്ന് വേർപെട്ട ജലത്തുള്ളി ആശ്രയം കടൽ മാത്രമാണ്, മറ്റൊന്നുമല്ല. അതുപോലെ അതിൽ നിന്ന് വേർപെട്ട നാം വഴിയറിയാതെ വലഞ്ഞ് എത്രയോ ഗർഭപാത്രങ്ങളിൽ കയറി ഇറങ്ങി എത്രയോ ജന്മങ്ങളിൽ സഞ്ചരിച്ച് ദാ ഇന്നതാ ഒരു പരമാത്മ സ്വരൂപന്റെ മുന്നില് ഒരു നേരായി വന്നിടുക വേറാരുമില്ല ഗതി എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ അത് തെളിച്ച് തെളിച്ചു തരേണ്ടത് ഭഗവാനെ അവിടുന്ന് മാത്രമാണ്, അവിടുത്തെ ശക്തിയായ ദേവി നീ മാത്രമാണ് എന്ന് നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ. അപ്പോ നാടകം നിഖിലവും. നമ്മൾ തന്നെ നമ്മൾ എത്ര രംഗങ്ങളാ അഭിനയിക്കുന്നത്. വീട്ടിൽ ചെല്ലുമ്പോൾ ഇപ്പൊ ഒരു പഠിതാവായിട്ട് എന്റെ മുമ്പിൽ ഇരിക്കും, വീട്ടിൽ ചെല്ലുമ്പോൾ ഒരു അമ്മയാവും, ഭർത്താവിന്റെ അടുത്ത് ചെല്ലുമ്പോൾ നല്ല ഭാര്യയാവും, മക്കളുടെ അടുത്ത് ചെല്ലുമ്പോൾ നല്ലൊരു അമ്മയാവും, ഒരു ടീച്ചറാകുമ്പോൾ നല്ലൊരു ടീച്ചറാവും, ഒരു കുട്ടിക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ ഒരു വേറൊരു ഭാവമാവും. അപ്പൊ എത്ര ഭാവം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്നുണ്ട്, എത്ര റോള് ചെയ്യുന്നുണ്ട്. സംശയമുണ്ടോ? വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. മാറി മാറി ഇപ്പൊ നമ്മുടെ കൂടെ ഒരു സാറുണ്ട്, സാറ് നന്നായി നല്ലൊരു കോൺട്രാക്ടറാണ്. അപ്പൊ സാറ് നന്നായിട്ട് നല്ലതായിട്ട് വർക്ക് സൈറ്റിൽ നിൽക്കുമ്പോൾ സാറ് നല്ല പണിക്കാരനാണ്. പക്ഷെ വീട്ടിൽ വന്ന് പെട്ടെന്ന് വേഷം മാറി നല്ലൊരു പ്രഭാഷണത്തിന് വരുമ്പോ സാറ് വേറൊരു റോളാണ്. അത് കഴിഞ്ഞ് സാറ് കുട്ടിയുടെ അടുത്ത് പഠിപ്പിക്കാൻ വരുമ്പോ രൂപം പെട്ടെന്ന് മാറി. എത്ര വേഷങ്ങളാ മാറി മാറി അണിയുന്നത് നമ്മള്. അപ്പോ നാടകം നിഖിലവും, എല്ലാവരുടെയും ഉള്ളിലിരുന്ന് ആടുന്ന ആട്ടക്കാരനൊന്ന്, കഥാപാത്രങ്ങൾ മാത്രം വ്യത്യസ്തം. അടുത്ത് നോക്കിക്കോളൂ.